Kozhikode മത്സരിക്കുന്നത് എളമരം കരീമാണ്. കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായ എളമരം കരീമിനെയാണ് കോഴിക്കോട് പിടിക്കാൻ സി പി ഐ എം രംഗത്തിറക്കിയിരിക്കുന്നത്. രാജ്യസഭയിൽ സി പി ഐ എമ്മിൻ്റെ കക്ഷി നേതാവായ Elamaram Kareem C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നതിനിടെയാണ് സ്ഥാനാർത്ഥിയാകുന്നത്. വി എസ് മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായിരുന്ന Elamaram Kareem C P I M കേന്ദ്ര കമ്മിറ്റി അംഗമാണ്.
മലപ്പുറം ജില്ലയിലെ എളമരത്ത് സാധാരണ കുടുംബത്തിൽ ജനിച്ച എളമരം കരീം മാവൂർ ഗ്വാളിയോർ റയോൺസ് തൊഴിലാളിയായാണ് പൊതുപ്രവർത്തന രംഗത്ത് സജീവമായത്. കോഴിക്കോട് ദേവഗിരി കോളേജ് പഠനകാലത്ത് കേരള സ്റ്റുഡന്റ് ഫെഡറേഷൻ പ്രവർത്തകനായി. പിന്നീട് K S Y F Eranad taluk joint സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി പി ഐ എം അംഗമായി. എഴുപത്തിമൂന്നിൽ മാവൂർ ഗ്വാളിയോർ റയോൺസ് കരാർ തൊഴിലാളി യൂണിയനിൽ അംഗം. ഗ്വാളിയോർ റയോൺസ് കരാർ തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് നേതൃനിരയിലേക്ക് ഉയർന്നു. ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ എതിരാളികളുടെ കൂടി അംഗീകാരം നേടി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് രണ്ട് മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിലെത്തി. രണ്ടായിരത്തിയാറിൽ ബേപ്പൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായി തിളങ്ങി. പൊതുമേഖലാ സ്ഥാപനങ്ങളെ നവീകരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പങ്കാളിത്തത്തോടെ നിരവധി പദ്ധതികൾ നടപ്പാക്കി. പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിലും ആധുനികവൽക്കരിക്കുന്നതിലും നേതൃപരമായ പങ്കുവഹിച്ച് മികച്ച വ്യവസായ മന്ത്രി എന്ന പ്രതിച്ഛായ നേടി. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ രാജ്യസഭാംഗമാണ്. തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾ പാർലമെന്റിലെത്തിക്കുന്നതിൽ ക്രിയാത്മക ഇടപെടൽ നടത്തുന്ന കരീം സി പി ഐ എമ്മിൻ്റെ രാജ്യസഭാ കക്ഷി നേതാവായി പ്രവർത്തിക്കുന്നു. ബി ജെ പി സർക്കാരിൻ്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളിലും നടപടികളിലും പ്രതിഷേധിച്ച് പാർലമെന്റിൽ ശബ്ദമുയർത്തിയതിന് രണ്ടു തവണ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. പാർലമെന്റിൽ Labour and Textile Standing Committee അംഗമായും ഹെവി ഇൻഡസ്ട്രീസ് കൺസൾട്ടൻസി കമ്മിറ്റി അംഗമായും പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി അഞ്ചിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമായും പന്ത്രണ്ടിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യസഭയിലെ മികച്ച പ്രകടനം കൊണ്ട് രാജ്യത്തെ ശ്രദ്ധേയനായ പാർലമെന്റേറിയനായ എളമരം കരീമിനെ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് C P I M Kozhikode Lok Sabha മണ്ഡലം പിടിക്കാനായി രംഗത്തിറക്കിയത്. A K Latheesh, Kozhikode.